ഫിത്ന ഫസാദുകൾ പറയാൻ വേണ്ടി പള്ളിയുടെ തിരുമുറ്റം നിങ്ങൾ മാറ്റിമറിച്ചപ്പോ ആ പള്ളി നാളെ അള്ളാന്റെ കോടതിയിൽ വന്ന് നിങ്ങൾക്കെതിരെ അള്ളാന്റെ കോടതിയിൽ പരാതി പറയുമത്രേ. യാ റബ്ബി പടച്ചവനെ, അത്തലൂനി വഖറബൂനി, ഈ മസ്ജിദുകളെ നശിപ്പിച്ചവർ ഈ സമുദായമാണ് അല്ലാ. അതുകൊണ്ട് പള്ളിയിൽ പോയിരുന്ന് വെറുതെ പനായും പിത്തനായും എണ്ണാ നിൽക്കണ്ട. പള്ളിയുടെ തൂണുകൾ, ഹൗലുകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾക്കെതിരെ നാളെ സംസാരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പള്ളിയിൽ പണിയെടുക്കാൻ നിന്നാ സൂക്ഷിച്ചോ. അവിടെ പോയിരുന്ന് വെറുതെ ഫിത്ന മജ്ലിസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത് പള്ളി ഒന്നിരുന്ന് ഖുർആൻ ഓതിക്കോ, ഇല്ലെങ്കിൽ വീട്ടിൽ പോയിക്കോ. അവിടെ ഇരുന്നിട്ട് പനായും ഫിത്ന എണ്ണിയാ പള്ളി കുറ്റം പറയും അള്ളാണ്ടൊക്കെ. യഅതി ഫി ആഖിരി സമാനി നാസും മിൻ ഉമ്മത്തി, ഖിയാമത്ത് നാളിൻ്റെ അവസാന കാലഘട്ടത്തിൽ കുറേ ആളുകൾ പള്ളിയിലേക്ക് വരുമത്രേ. യഅതൂന അലന്നാസി വയഖഉദൂന ഫീഹാ ഹിലകൻ ഹിലഖാ, അവർ നമസ്കാരം കഴിഞ്ഞിട്ട് ഹൽക്ക ഹൽക്കയായിട്ട് പള്ളിയുടെ സൈഡിൽ പോയിരിക്കും. ദിക്റുഹും ദുനിയാ വഹുബ്ബു ദുനിയാ, അവരുടെ ചർച്ച ദുനിയാവാണ്, അവരുടെ ചർച്ച അധികാരമോഹമാണ്. ഫലാ തുജാലിസൂഹും, അവരോടൊപ്പം നിങ്ങൾ ഇരിക്കരുത്. ഫലൈസ ലില്ലാഹി ബിഹിം ഹാജ, അവർ വരുന്നത് കൊണ്ടോ പള്ളിയിൽ ഇരിക്കുന്നത് കൊണ്ടോ നമസ്കരിക്കുന്നത് കൊണ്ടോ അള്ളാഹ്ക്ക് യാതൊരു പുണ്യവുമില്ല. അതുകൊണ്ട് പള്ളിയിൽ വന്ന് വെറുതെ ഇരുന്ന് കുത്തിയിരുന്ന് പനായും പിത്തന അണ്ണാ നിൽക്കണ്ട. നിസ്കരിക്കുക, പാറ്റ വീട്ടിൽ പോ, ഇല്ലെങ്കിൽ പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതിക്കോ. പള്ളി കുറ്റം പറയും, ഉസ്താദ്മാരല്ല കുറ്റം പറയാം, പള്ളി കുറ്റം പറയും അള്ളാന്റെ അടുക്കൽ. രണ്ടാമത് ഖുർആൻ അള്ളാന്റെ അടുക്കലേക്ക് കടന്നു പറയും. യജിയുൽ ഖുർആൻ, ഖുർആൻ വന്നിട്ട് പറയും, യാ റബ്ബി പടച്ചവനെ, മസ്സഖൂനി വഹറഖൂനി. ഖുർആൻ കത്തിച്ചത് യൂറോപ്യൻകാരല്ല, യൂറോപ്യൻകാരോ പാശ്ചാത്യന്മാരോ നസ്രാണികളോ അല്ല. അല്ലാ, എൻ്റെ ഖുർആൻ, ഈ പരിശുദ്ധമായ ഖുർആനിനെ കീറിക്കളഞ്ഞ് കത്തിച്ചത് എൻ്റെ സമുദായമാണ്, അവരാണ് ഈ നിൽക്കുന്നത് പടച്ചവനെ. ഖുർആൻ ഓതാത്തവര്, ഖുർആനിനെ ബഹുമാനിക്കാത്തവര്, ഖുർആനിനെ ആദരിക്കാത്തവര്, ഖുർആൻ മനപ്പാഠമാക്കാത്തവര്, ഖുർആനിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തവര്, ഖുർആനിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാതെ ഖുർആനിനെ അവഗണിച്ച സമുദായത്തിനെതിരെ ഈ ഖുർആൻ അള്ളാന്റെ കോടതിയിൽ പരാതി പറയുമത്രേ. യാ റബ്ബി പടച്ചവനെ, ഹർറഖൂനി വമസ്സഖൂനി, എന്നെ കീറിക്കളഞ്ഞ് കത്തിച്ച് കളഞ്ഞവരാണ് അല്ലാഹ്. പിടിക്കും. അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പടച്ചവനെ നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്, അല്ലാഹ് നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്. ഖുർആൻ ഓദിക്കും. ഖുർആൻ നമുക്കെതിരെ നിന്നാ പോയില്ല ബീവേ.
ഖുർആൻ നമുക്കെതിരെ എന്നാ പോയില്ലോ ഇല്ലേ? ദഖല റജുലുൻ അൽ ജന്നത ബിശഫാഅത്തി സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുമത്രേ. ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തതിൻ്റെ പേരിലാണെന്ന് ഹബീബായ ഷഫിയായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ. സൂറത്തുൽ മുൽക്ക് നമുക്ക് വേണ്ടി സ്വർഗത്തിന് വേണ്ടി ശഫാഅത്ത് ചെയ്യും. സൂറത്തുൽ മുൽക്ക് ഖുർആൻ സ്ഥിരമായി ഓതുന്ന ആളാണോ, അവൻ മരിച്ചു പോയാൽ ആ ഖുർആൻ ആ ഖബറിലെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മരണപ്പെട്ടു പോകുമ്പോ അവന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചിട്ട് എല്ലാവരും അവിടെ നിന്നും മടങ്ങിപ്പോയാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരാൾ സുന്ദരനായ കോലത്തിൽ കടന്നു വരികയാണ്. ഹസനു സിയാബി ഹസനുൽ വജ്ഹി തയ്യിബുർ റീഹി, ശുഭവസ്ത്രധാരിയായി സുസ്മേരവദനായി സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ട് ഖബറിലേക്ക് ഒരു ചെറുപ്പക്കാരൻ്റെ കോലത്തിൽ ഒരാൾ കടന്നു വന്നിട്ട് ആ മയ്യത്തിനെ തട്ടി വിളിച്ചിട്ട് ചോദിക്കുമത്രേ, യാ ഫുലാൻ ഹൽ തഅരിഫുനീ, നിനക്കെന്നെ അറിയോ അള്ളാന്റെ ദാസനെ? ഉടനെ ഫയഖൂലു ലാ അഅരിഫുക, എനിക്ക് നിന്നെ അറിയില്ല എന്ന് പറയുമ്പോ ഈ ചെറുപ്പക്കാരനായ യുവകോമളൻ ആ ഖബറിൽ വെച്ച് പറയുകയാ, അനൽ ഖുർആൻ അല്ലദീ അസ്ഹറ ലൈലക വഅൽമ നഹാറക വഅംനഅ ശഹ്വതക. ഞാൻ ആ ഖുർആനാണ് കേട്ടോ, പകൽ സമയത്തും പാതിരാ സമയത്തും ഓതിയ ആ പരിശുദ്ധമായ ഖുർആനാണ് ഞാൻ കേട്ടോ. രാത്രി നീ ഉറങ്ങുന്നതിന് മുമ്പ് എന്നെ പാരായണം ചെയ്തവനല്ലേ, പാതിരാ സമയത്ത് ഉറക്കമിളച്ചിരുന്ന് എന്നെ നീ ഓതിയവനല്ലേ, പകലിൻ്റെ സമയത്ത് എൻ്റെ നിയമങ്ങൾ പാലിച്ച് നടന്നവനല്ലേ, ആ ഖുർആനാണ് ഞാൻ. ഫമാ അലൈക ബഅദ മസ്അലത്തി മുൻകരിൻ വനകീരിൻ മിൻ ഹമ്മിൻ വലാ ഹുസ്നിൻ. മുൻകർ നകീർ വന്ന് നിന്നെ ചോദിച്ചിട്ട് പോകട്ടെ, അവർ ഒരു ചുക്കും നിന്നെ ചെയ്യൂല കേട്ടോ. ഈ ഖുർആൻ ഇവിടെ കാവലാണ്, കാവലാ. അതുകൊണ്ട് മുൻകർ നക്കീറിന്റെ ബാധ്യതയാണ് നിന്നെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. അവർ നിന്നെ വേദനിപ്പിക്കാൻ പറ്റൂല. അതിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് അള്ളാഹു ഒരു ചെറുപ്പക്കാരന്റെ കോലത്തിൽ ഈ ഖബറിൽ ഞങ്ങളെ കൊണ്ടെത്തിച്ചത് കേട്ടോ.
എതുവരെ എന്ന് വെച്ചാൽ ഹത്താ ഉഅറള അനാ വ അൻതാ, നാളെ ഖിയാമത്ത് നാളിൽ എന്നെയും നിന്നെയും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് വരെ നിനക്കൊരു കൂട്ടുകാരനായി ഈ ഖുർആൻ ഈ ഖബറിൽ കാണുമെന്ന് ആ ചെറുപ്പക്കാരൻ്റെ കോലത്തിൽ ഖബറിലെത്തുന്ന ഖുർആൻ, ഖുർആൻ ഓതുന്നവരെ, ഖുർആൻ പാരായണം ചെയ്യുന്നവരെ, ഖുർആനിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരെ, അവർക്ക് കാവൽക്കാരനായി ഖബറിൽ ഖുർആൻ സഹായിയായി വരുമെന്ന് ഷഫീഉനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേണമെങ്കിൽ ഓതിക്കോ, ഖുർആൻ ചെറുപ്പക്കാരൻ്റെ കോലത്തിൽ ഖബറിൽ വരും. ബാക്കി എല്ലാവരും വിട്ടിട്ട് പോകും, ബാക്കി എല്ലാവരും വിട്ടിട്ട് പോകും, എല്ലാവരും അവിടെ നിന്ന് പോകും, ആരുമില്ല സഹായിക്കാൻ. ഖുർആൻ മാത്രം അവിടെ ഉണ്ടാവും. അത് ഖുർആൻ ഓതണം, ഖുർആൻ മക്കളെ പഠിപ്പിക്കണം. മക്കളെ ഹാഫിളീങ്ങളായാൽ, ഹാഫിളീങ്ങളായ മക്കളുടെ വാപ്പായും ഉമ്മായും മരിച്ചുപോയി, ഖബറിനകത്ത് അവരുടെ മയ്യത്ത് കൊണ്ടുവച്ചു. അള്ളാഹുവേ, ഇതാ മലക്കുകളെ രണ്ട് കിരീടവുമായി കടന്നു വരികയാണ്. രണ്ട് കിരീടവുമായി കടന്നു വന്നിട്ട് ലോകത്ത് വിലമതിക്കാൻ പറ്റാത്ത കിരീടമാ, അതുമായി ആ വാപ്പാന്റെ ഉമ്മാന്റെ തലയുടെ മീതെ വെച്ച് മലക്കുകൾ അവര് ഖബറിൽ ആദരിക്കുമ്പോ ആ മാതാപിതാക്കളെ മലക്കുകളോട് ചോദിക്കുകയാ, ബിമകുസീന ഹാദാ, ഇത്രത്തോളം വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങൾ ഒരു കർമ്മങ്ങളും ദുനിയാവിൽ ചെയ്തിട്ടില്ല, ഇത്രത്തോളം വലിയ മഹത്വം ലഭിക്കാനൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ നിങ്ങൾ ആദരിക്കുന്നത് ബഹുമാനിക്കുന്നതെന്ന് ആ ഖബറാളി ചോദിക്കുമ്പോ മലക്കുകൾ പറയുന്ന വാക്കുണ്ട് കേട്ടോ, ബി അഖ്ദി വലദികുമാ അൽ ഖുർആൻ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചില്ലേ, ഹാഫിളാക്കിയില്ലേ, ആലിമാക്കിയില്ലേ, ഏ വാപ്പാ ഉമ്മ, അതിൻ്റെ മിസിൽ സവാബാ, അതിനുള്ള സമ്മാനം അള്ളാഹു ഞങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കഴിയണേ. ഖിയാമത്ത് നാളായി ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഈ ഹാഫിളായ മക്കളെ വിളിച്ചിട്ട് അള്ളാഹു പറയുകയാ, മോനെ നിന്റെ ഉമ്മാന്റെ കൈക്ക് പിടിക്കണേ, നിന്റെ ഉപ്പാന്റെ കൈക്ക് പിടിക്കണേ, ഇഖ്റ, ഓതടാ ഓതടാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഓരോ ആയത്തുകളും ഓതി ഓരോ സ്വർഗത്തിന്റെ പടി ചവിട്ടി കയറണേ കയറണേ. അവസാനത്തെ ആയത്ത് മിനൽ ജിന്നത്തി വന്നാസ്. ഈ ആയത്ത് ഓതി തീരുന്നത് വരെ ഈ സ്വർഗത്തിന്റെ പിടവകൾ ചവിട്ടി കയറിയിട്ട് ഏറ്റവും ടോപ്പിലത്തെ ഏറ്റവും നല്ല സ്വർഗീയ ആരാമമുണ്ടല്ലോ, അവിടെ പോയി നീയും നിന്റെ ഉപ്പയും ഉമ്മയും വിരാജിക്കണേ. ആ സ്വർഗത്തിലെത്താൻ പരിശുദ്ധ ഖുർആൻ മനനം ചെയ്യണം, അത് ഓതണം, അത് പഠിക്കണം. അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഏറ്റവും വലിയ സ്വർഗം അല്ലാഹു നൽകി ആദരിക്കുന്നത് ആ ഹാഫിളീങ്ങൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണെന്ന് കമാ ഖാല റസൂലുള്ളാഹി. വേണോ? വേണമെങ്കിൽ മക്കളെ പഠിപ്പിക്ക്, ഹാഫിളാക്ക്, ആലിമാക്ക്, ഖുർആൻ പഠിപ്പിക്ക്. അല്ലാതെ ഈ മക്കളെല്ലാം കൊണ്ട് സിനിമാ പാട്ടും പഠിപ്പിച്ചിട്ട് പാപ്പ മരിച്ച് കബറി കിടക്കുമ്പം ഒരു വാത്യ ഓതാൻ അറിയില്ല, ഖുർആൻ ഓതാൻ അറിയില്ല, എന്താ അറിയാം? ഇതൊന്നും ഞങ്ങളുടെ വാപ്പ നമ്മളെ പഠിപ്പിച്ചില്ല. പിന്നെന്താ? എൻ്റെ അമ്മയുടെ ജിമിക്ക് കമ്മൽ എൻ്റെ ചെങ്കട്ടുണ്ട് പോയി, എൻ്റെ അച്ഛൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്തു. കബറി പോയിട്ട് ഞങ്ങളെ പഠിപ്പിച്ചില്ല അല്ലാ, ഞങ്ങളുടെ വാപ്പ ഞങ്ങളുടെ ഉമ്മ സിനിമ കാണാൻ വിട്ടു അല്ലാ, റീചാർജ് ചെയ്തെന്ന് ഞങ്ങൾ രാത്രി ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കണ്ട് രസിച്ചു അല്ലാ. പടച്ചവനെ, ഖുർആന്റെ മദ്രസ 2-3 എണ്ണം ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തിലുണ്ടായിട്ട് പഠിപ്പിച്ച് തരാൻ ആലിമീങ്ങളും ഹാഫിളീങ്ങളും ഉണ്ടായിട്ട് എൻ്റെ വാപ്പായും ഉമ്മായും അതൊന്നും പഠിപ്പിച്ചില്ല അല്ലാ. എന്നെ പഠിപ്പിച്ചത് ഇതാണ്, അതാണ് ഞാൻ എൻ്റെ വാപ്പാക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എൻ്റെ വാപ്പാക്ക് വേണ്ടി മോനെ ഒരു പാട്ട് നീ ഡെഡിക്കേറ്റ് ചെയ്യും, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യും. അതന്നെ. അല്ല ഖുർആൻ ഓതാൻ അറിഞ്ഞൂടാ, പഠിപ്പിച്ചിട്ടില്ല. വാപ്പാ ഉമ്മ, ഈ മക്കള് നാളെ ആഖിറത്തിൽ പോയിട്ട് വാപ്പാന്റെ കോളറിൽ പിടിച്ച് നിർത്തിയിട്ട് പറയുന്ന ഒരു ദുആയുണ്ട്, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹ്, എൻ്റെ വാപ്പായും ഉമ്മായും ഞങ്ങളെ ഖുർആൻ പഠിപ്പിക്കാതെ അതിൻ്റെ പേരിൽ ഞങ്ങൾ പിഴച്ചു പോയത് കൊണ്ടാണ് എന്ന് മഹ്ശറയിൽ വന്ന് വേദന അനുഭവിക്കുന്നത്. പടച്ചവനെ, ഞങ്ങളുടെ കാലിൽ നിന്ന് ചൂട് കയറുകയാണ് അല്ലാ, ഞങ്ങൾ നഗ്നപാതുകരായി ഈ മഹ്ശറയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല പടച്ചവനെ.
ഞങ്ങളിവിടെ നിൽക്കാൻ കാരണക്കാർ ഞങ്ങളുടെ ഉമ്മയും ഉപ്പയുമാണ് റബ്ബേ. അതുകൊണ്ട് അവരെ ഒന്ന് മലർത്തി കിടത്തണേ അല്ലാ. അവരുടെ നെഞ്ചിലേക്ക് ഞങ്ങളൊന്ന് കാലെടുത്ത് വെച്ചൊന്ന് ചവിട്ടട്ടെ റബ്ബേ. ദുനിയാവിൽ ഖുർആൻ പഠിപ്പിക്കാതെ ഞങ്ങളെ പിഴപ്പിച്ചത് അവരാണ് അല്ലാ.
വാപ്പാക്കും ഉമ്മാക്കെതിരെ മക്കൾ നാളെ നല്ല ഐസ്ക്രീമും സിപ്പപ്പൊക്കെ മേടിച്ചു കൊടുത്ത് നല്ല പഠിപ്പീര്, നല്ല പഠിപ്പിച്ചുവിട്. നല്ല സിനിമ എല്ലാം പോയി കണ്ടിട്ട് നല്ല ഏഴാം ബഹറിന്ന് പരം വരുന്നുണ്ട് എവിടെ നിന്ന് മരിച്ചിരിക്കുന്നുണ്ട്. അതെന്താ അവർക്കറിയാം. നിങ്ങൾക്ക് വല്ല മനസ്സിലായ? നിങ്ങളെ വിചാരിക്കും ജിബ്രീൽ വഹിയും കൊണ്ട് വരുമായിരിക്കും. എല്ലാവരും ഇരിക്കുന്നത് തന്നെ. എന്ത് മനസ്സിലായോ സെക്രട്ടറി? ആ സ്റ്റെപ്പ് പിന്നെ കൊള്ളാം. എത്ര സ്റ്റെപ്പ് എടുത്തിട്ട് നമ്മൾ ഈ കോലത്തിലെത്തിന്നറിയാം. നമ്മളങ്ങാണ് ഓതാൻ വന്നത് പഠിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാനിപ്പോൾ ഡിസ്കോ ഡാൻസ് അടിച്ചു നടക്കേണ്ടി വന്നേ. അന്ന് നമ്മുടെ വാപ്പ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ദർജ ഉയർത്തി കൊടുക്കട്ടെ. വാപ്പായും ഉമ്മായും ഓതാൻ കൊണ്ട് വിട്ട് പഠിച്ച് ഹാഫിളായി ആലിമ അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടി. അത് ആ വഴിയിലൂടെ വന്നത് കൊണ്ട് രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ജിമിക്ക് കമ്മലിൻ്റെ പിന്നാലെ പോയേനെ നമ്മൾ. എന്നാ അവസ്ഥ അല്ലേ അവനെ? ഏഴാം ബഹറിന്ന് കാറ്റടിച്ച് വരുന്നുണ്ട് ഇപ്പോൾ. എല്ലാവർക്കും അതാ പുതിയ പുതിയ ഫീലുകളായിപ്പോൾ എല്ലാത്തിനും ഓരോ പാട്ട്. അതുകൊണ്ട് ഖുർആൻ പഠിച്ച് മക്കളെയും കൊണ്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടി വാപ്പ ഉമ്മൊക്കെ ഒരു നിയത്ത് ചെയ് ഇൻഷാ അള്ളാഹ്. ഉറക്ക നിയത്തി. നമ്മുടെ മക്കളാരും പിഴച്ചു പോകാതിരിക്കാൻ വാപ്പാടെ ഉമ്മാടെ കൈക്ക് പിടിച്ച് മക്കൾ സ്വർഗത്തിലെത്തണം. അതിന് നമ്മുടെ മദ്രസയിൽ മക്കളെ വിടണം. സ്കൂളും പഠിപ്പിച്ചോ, സ്കൂൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ സ്കൂളിനോടൊപ്പം തന്നെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കി അവരെ മാറ്റി. അൽഹംദുലില്ലാ, ഈ വാപ്പായും ഉമ്മായും മക്കളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് നേരെ സ്വർഗത്തിൽ അങ്ങ് അറ്റം വരെ എത്തണം. സ്വർഗത്തിൽ പിന്നെ ഒരിക്കലും അസ്തമിക്കാത്ത ആ ലോകത്ത് സന്തോഷത്തോടെ സകുടുംബ സാന്നിധ്യം അവിടെ താമസിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി മുബാറക്കായ രാവിൻ്റെ ബർക്കത്തുകൊണ്ട് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.